Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലെ ഓരോ ക്ലബിലെയും ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആരാണ് എന്നുള്ളൊരു അന്വേഷണത്തിലാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ Part 1 ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചെൽസിയുടെ ഒക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ Part 2-ൽ നമുക്ക് ചില ക്ലബ്ബുകളുടെ സാലറി അപ്ഡേറ്റ്സ് സംസാരിച്ച് പോകാം. പിന്നെ Part 3 കൂടി ഉണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ Part 1 ഇഷ്ടപ്പെട്ടവർ Part 2 കാണും, Part 2 കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് Part 3 കാണാം. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതെന്താ സംഭവം വെച്ചാൽ, ഇത് ക്യാപ്പോളജി എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ബേസ് സാലറി മാത്രമാണ് സംസാരിക്കുന്നത്. ഈ ബേസ് സാലറിക്ക് പുറമെ പല ക്ലബ്ബുകളും പ്ലെയേഴ്സിന് ബോണസുകൾ കൊടുക്കും. അപ്പോൾ ബോണസുകൾ കൊടുക്കുക എന്താണ്, സ്വാഭാവികമായിട്ടും ഈ പെർഫോമൻസിൻ്റെ ബേസിസിലാണ്. അപ്പോൾ ഇത്ര ഗോൾ അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ സാലറിയോട് കൂടെ തന്നെ ചിലപ്പോൾ ബോണസും കിട്ടുമായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മൾ ബേസ് സാലറി മാത്രമാണ് സംസാരിക്കുന്നത്. അതും കാപ്പോളജി എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതിൽ തന്നെ ചിലപ്പോൾ പുതിയ സൈനിങ്ങൾ നടത്തിയവർക്ക് അവർക്ക് ചിലപ്പോൾ നിലവിലുള്ളതിനേക്കാൾ, അതായത് നിലവിൽ പ്ലേയേഴ്സിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാലറി കിട്ടുന്നതായിരിക്കും. അതൊന്നും അപ്ഡേറ്റഡ് ആകാനുള്ള സമയമായിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നേരെ കാര്യത്തിലേക്ക് കടക്കാം. Part 1 കാണാത്തവർ, താല്പര്യമുള്ളവർ അത് കണ്ടു നോക്കും. Part 1 കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് Part 2-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫുള്ളമിൻ്റെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഫുള്ളമിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആരാണ്? അത് മറ്റാരുമല്ല, അവരുടെ കീപ്പറായിട്ടുള്ള ബേൺഡ് ലെനോ എന്ന് പറയുന്ന ജർമ്മൻകാരനാണ്. കഴിഞ്ഞ സീസണിൽ ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചവരിൽ ഒരാളായിരുന്നു ബേൺഡ് ലെനോ എന്ന് പറയുന്ന അവരുടെ കീപ്പർ. മികച്ച രീതിയിൽ അദ്ദേഹം ഗോൾ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കഴിഞ്ഞ സീസണിൽ ഇംപ്രസീവായിട്ടുള്ള 72.1% സേവ് പെർസെൻറ്റേജ് ഒക്കെ അദ്ദേഹത്തിന് പ്രീമിയർ ലീഗിലുണ്ടായിരുന്നു. 10 ക്ലീൻ ഷീറ്റുകൾ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആഴ്സണലിൽ നിന്നാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ഫുള്ളമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് 130,000 per week salary കൊടുക്കുന്നുണ്ട്. പൗണ്ട്സിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനെ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അതായത് 100,000 per week എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗണ്ട്സ് അത് നമ്മൾ റുപ്പീസിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 1,07,00,000 അല്ലെങ്കിൽ 1,08,00,000-ൻ്റെ അടുത്ത് വരും എന്നുള്ള കാര്യം ഓർക്കണം. വീക്ക്ലി സാലറിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ബേൺഡ് ലെനോ സാലറി വാങ്ങുന്നത്. അപ്പോൾ അതിൽ ഇനി അവരുടെ ബാക്കിയുള്ള ആളുകളുടെ കാര്യം നോക്കി കഴിഞ്ഞപ്പോൾ റൗൾ ഹിമിനസ് 100,000 per week മേടിക്കുന്നുണ്ട്. വില്യൻ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് 90,000 per വീക്കാണ് കൊടുക്കുന്നത്. ഇവോബിക്ക് 80,000. ഈ രീതിയിലാണ് അവരുടെ സാലറി പോകുന്നത്. ഇനി ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം, ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ 9 പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചുള്ള ബ്രസീലിയനായിട്ടുള്ള റോഡ്രിഗോ മുനീസ് ഉണ്ടല്ലോ, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് 23 വയസ്സെങ്ങാനും ആയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നിലവിൽ ഫുള്ളമിൽ മേടിക്കുന്ന സാലറി എന്ന് പറഞ്ഞാൽ 7,500 പൗണ്ട്സ് മാത്രമാണെന്നുള്ള കാര്യം ഓർക്കണം. വീക്ക്ലി സാലറി 7,500 പൗണ്ട്സ്. അപ്പോൾ അത് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു സാലറിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ബ്രസീലിൽ നിന്ന് ഫ്ലമിംഗോ എന്ന് പറയുന്ന ക്ലബ്ബിൽ നിന്നാണ് ഫുള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു കോൺട്രാക്ട് ഓഫറിനെ കുറിച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ക്ലബ്ബുകൾ അദ്ദേഹത്തെ നോക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും അവർക്കൊരു പുതിയ കോൺട്രാക്ട് കൊടുക്കേണ്ടി വരും മുനീസിനെ അവിടെ പിടിച്ചു നിർത്താനായിട്ട്. കാരണം വെച്ചാൽ ആൾ ആ രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. അദ്ദേഹം ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഫുള്ളമിൽ വന്നതിന് ശേഷം മിഡിൽസ്ബ്രോയിലേക്കൊക്കെ. പക്ഷേ കഴിഞ്ഞ സീസണിൽ, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലെ പ്രകടനത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് ഒരു പുതിയ കോൺട്രാക്ട് കൊടുക്കേണ്ടി വരും ഫുള്ളം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് ഫുള്ളമിൻ്റെ കാര്യം. ഇനി നമ്മൾ നേരെ ന്യൂലി പ്രൊമോട്ടഡ് സൈഡായിട്ടുള്ള ഇപ്സ്വിച്ച് ടൗണിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കാപ്പോളജിയുടെ വെബ്സൈറ്റിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ ഒമാരി ഹച്ചിൻസിനെ പോലെയുള്ള താരത്തെയൊക്കെ ചെൽസിയിൽ നിന്ന് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനൊക്കെ എത്രയാണ് കൊടുക്കുന്നതിൻ്റെ ധാരണ നമുക്കില്ല. അതൊരു ബിഗ് മണി സൈനിങ് ആണ് ഇപ്സ്വിച്ചിനെ സംബന്ധിച്ചിടത്തോളം നടത്തിയിട്ടുള്ളത്. 24 മില്യൺ യൂറോസിൻ്റെ എങ്ങാനും സൈനിങ് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ബിഗ് മണി സൈനിങ് തന്നെയാണ്. അപ്പോൾ അവരുടെ ഈ കാപ്പോളജി സൈറ്റിൽ കൊടുത്തിട്ടുള്ള അവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം എന്താണെന്ന് വെച്ചാൽ അവരുടെ മൊത്തം വീക്ക്ലി പേറോള്, അതായത് അവർ ഒരാഴ്ചയിൽ മൊത്തം കൊടുക്കുന്ന സാലറി എന്ന് പറഞ്ഞാൽ 154,000 പൗണ്ട്സ് പെർ വീക്ക് മാത്രമാണെന്നുള്ളതാണ് എല്ലാവർക്കും കൂടി കൊടുക്കുന്നത്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ സാലറി നിലവിൽ വാങ്ങുന്നത് അക്സൽ ട്വൻസെബെ എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റായിട്ടുള്ള കാരിങ്ടണിൽ കളിച്ച് വളർന്നിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ഇപ്സ്വിച്ച് ടൗണിലേക്ക് പോയിട്ടുള്ള ചങ്ങായിയാണ്. പെർമനൻറ്റ് ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ലോൺ ഡീൽ പലതും അദ്ദേഹത്തിനായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അക്സൽ ട്വൻസേബെ ഇപ്പോൾ ഇപ്സ്വിച്ചിൻ്റെ പെർമനൻറ്റ് പ്ലെയറാണ്. പുള്ളിക്കാരനാണ് 20,000 പെർ വീക്ക് അവിടെ വാങ്ങുന്ന പുള്ളിക്കാരനാണ് അവിടുത്തെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ എന്നുള്ള കാര്യം ഓർക്കണം. മൊത്തം പേറോള് 154,000 മാത്രമാണുള്ളത്. ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിരുന്നു. മാത്രമല്ല ഇവരുടെയൊക്കെ കോൺട്രാക്റ്റിൽ ചിലപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ അവരുടെ സാലറി ഉയരും എന്നുള്ള തരത്തിലൊരു ക്ലോസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. സ്വാഭാവികമായിട്ടും അത് ക്ലബ്ബുകൾ കൊടുക്കുന്ന ഒരു സംഭവമാണ്. അത്തരത്തിലുള്ള ബോണസും കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യപ്പെടും. ആ ഡീറ്റെയിൽസ് ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല എന്ന കാര്യം ഓർക്കണം. അപ്പോൾ ഇതാണ് ഇപ്സ്വിച്ചിൻ്റെ സാലറി അപ്ഡേറ്റ്. ഇനി നമ്മൾ ഇപ്സ്വിച്ചിൽ നിന്നും അടുത്ത ക്ലബിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലെസ്റ്റർ സിറ്റിയുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ലെസ്റ്റർ സിറ്റിയും പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അവരെ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മാനേജർ ഇപ്പോൾ അവിടെ ഇല്ല. അതായത് എൻസോ മരെസ്ക ഇപ്പോൾ ചെൽസിയുടെ മാനേജറാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ലെസ്റ്റർ സിറ്റിയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അവരുടെ 37-കാരനായിട്ടുള്ള സ്ട്രൈക്കറായിട്ടുള്ള ജേമി വാഡിയാണ്. ജേമി വാഡി അവിടെ 140,000 പെർ വീക്ക് സാലറിയിലാണ് ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ അവർ പുതിയ സൈനികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എന്തായാലും അവർക്കൊന്നും ജെമി വാഡിയേക്കാൾ കൂടുതൽ പൈസ അവർ കൊടുക്കുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. ഇനി ഇതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ഹാരി വിങ്സ് ആണ്. ഹാരി വിങ്സ് അഗൈൻ ഇംഗ്ലീഷുകാരനാണ്. 90,000 പെർ വീക്കാണ്. പുള്ളിക്കാരൻ സ്പേഴ്സിലൊക്കെ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. എൻസോ മരസ്കയുടെ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറായിരുന്നു ഹാരി വിങ്സ് കഴിഞ്ഞ സീസണിൽ. ജെമി വാഡി ഒരു ലെസ്റ്റർ ലെജൻഡാണ് എന്നുള്ള കാര്യത്തിൽ അതൊരു സംശയം വേണ്ട. അവരുടെ ആ ഒരു മെറാക്കുലസ് പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ ചെങ്ങായുടെ കോൺട്രിബ്യൂഷൻ അത് വേറെ ലെവലായിരുന്നു നമുക്കറിയുന്നതാണ്. കഴിഞ്ഞ സീസണിലും ചാമ്പ്യൻഷിപ്പിലും 18 ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ഗോൾ അടിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. സുമാരെ 80,000 പെർ വീക്കാണ്. Ricardo Pereira 80,000 per week. Patson Daka ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, 75,000 പെർ വീക്ക്. ഇതൊക്കെയാണ് അവരുടെ മറ്റ് സാലറി ഡീറ്റെയിൽസ്. ഇനി പുതിയ സൈനിങ്ങുകളുടെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. അത് പിന്നെ ആയിരിക്കും അപ്ഡേറ്റ് ചെയ്യപ്പെടുക എന്നുള്ള കാര്യം ഓർക്കണം. ഇതാണ് ലെസ്റ്റർ സിറ്റിയുടെ കാര്യം. ഇനി നമുക്ക് ലെസ്റ്റർ സിറ്റിയിൽ നിന്നും നേരെ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളിലേക്ക് കടക്കാം. അപ്പോൾ ലിവർപൂളിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന താരം ആരായിരിക്കും? ഈസി ഗസ്സാണ്, വളരെ ഈസി ഗസ്. അതെ, മൂപ്പര് തന്നെ, ഈജിപ്ഷ്യൻ കിങ് ആയിട്ടുള്ള മോ സല. പുള്ളിക്കാരൻ ലിവർപൂളിൽ മേടിക്കുന്ന സാലറി 350,000 പെർ വീക്കാണ്. അപ്പോൾ ഇതിൽ ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സംഭവം, പുള്ളിക്കാരൻ്റെ നിലവിലത്തെ കോൺട്രാക്റ്റിൽ ഇനി ഒരു വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. 2025 ഫ്രീ ഏജൻ്റ് ആകും മോസല, നിലവിലത്തെ കോൺട്രാക്റ്റ് സിനാരിയോ കണക്കിലെടുക്കുമ്പോൾ. ഇനി പുതിയൊരു കോൺട്രാക്ട് ലിവർപൂൾ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് സംശയകരമായിട്ടുള്ള സംഭവമാണ്. അതിനുള്ള സാധ്യത കുറവാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോഴും മോസല സ്റ്റിൽ ഗോയിങ് സ്ട്രോങ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ആർണി സ്ലോട്ടിൻ്റെ കീഴിലും അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലും സംശയമൊന്നും വേണ്ട. പക്ഷേ സൗദി അറേബ്യ അടുത്ത സീസണിൽ ചാടി വരാനുള്ള സാധ്യതയുണ്ട്. അവർ നേരത്തെ തന്നെ ശ്രമിച്ച കാര്യമൊക്കെ നമുക്കറിയുന്നതാണ് അദ്ദേഹത്തെ കൊണ്ടുപോകാനൊക്കെ, കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രത്യേകിച്ച്. പക്ഷേ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക ഇനിയിപ്പോൾ ഫ്രീ ഏജൻ്റ് ആകട്ടെ എന്നൊരു കാര്യത്തിനായിരിക്കും. എന്നിട്ട് ഭീകരമായിട്ടുള്ള സാലറി അദ്ദേഹത്തിന് കൊടുത്തിട്ട് ഓൾറെഡി 350,000 പെർ വീക്ക് ചങ്ങായി മേടിക്കുന്നുണ്ട്. അതിലും ഭീകരമായിട്ടുള്ള സാലറി കൊടുത്തുകൊണ്ട് സൗദി കൊണ്ടുപോകാനുള്ള ശ്രമമുണ്ട് അടുത്ത സീസൺ. അതിന് മുമ്പേ ലിവർപൂൾ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കുമല്ലോ എന്നുള്ളത് കാത്തിരുന്നാണ്. ഇനി മോസലക്ക് തൊട്ട് പുറകിൽ ഇരിക്കുന്നത്, തൊട്ട് പുറകിൽ എന്ന് പറയാൻ പറ്റില്ല, വലിയ വ്യത്യാസമുണ്ട് സാലറിയുടെ കാര്യത്തിൽ. വിർജിൽ വാൻ ഡൈക്കാണ്. 220,000 പെർ വീക്കാണ് പുള്ളിക്കാരൻ്റെ സാലറി. പിന്നെ ട്രെൻഡ് 180,000 പെർ വീക്കാണ്. അഗൈൻ ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കോൺട്രാക്റ്റിലും 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ട്രെൻഡിനെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിർത്താനുള്ള ശ്രമമായിരിക്കും ലിവർപൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നിലവിൽ മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ സാലറി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഫ്രീ ഏജൻ്റൊക്കെ ആകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് റയൽ മാഡ്രിഡിനെ പോലെയുള്ള ക്ലബ്ബുകൾ പൊക്കി കൊണ്ടുപോകാനായിട്ട്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്, കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ള കാര്യത്തിന്. പിന്നെ റയാൻ ഗ്രാവൻബർഗ് 150,000 പെർ വീക്ക് ഉണ്ട്. മെക്കാലിസ്റ്റർ അതേ രീതിയിൽ തന്നെ, ആലിസണും 150,000 പെർ വീക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ലൂയിസ് ഡിയാസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ലൂയിസ് ഡിയാസിന് നിലവിൽ ലിവർപൂളിൽ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ 55,000 പെർ വീക്ക് ആണെന്നുള്ളതാണ്. അപ്പോൾ ലൂയിസ് ഡിയാസുമായി ബന്ധപ്പെട്ട് പല റൂമറുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള റൂമർ എന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കാണുമ്പോൾ എന്നുള്ളതാണ് പിന്നീട് ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, അദ്ദേഹവും ബാഴ്സയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പല കഥകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആളുടെ നിലവിലത്തെ സാലറി ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണെന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പുള്ളിക്കാരൻ്റെ കോൺട്രാക്ട് 2027 വരെയുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ Jota, Nunez, Gakpo, Dominik Szoboszlai, Andy Robertson, Joe Gomez ഇവരൊക്കെ ഈ ചെങ്ങായിനേക്കാളും കൂടുതൽ സാലറി മേടിക്കുന്നതിൽ പലരും പുള്ളിക്കാരനേക്കാൾ ഇരട്ടി സാലറി മേടിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ കാര്യം. ഇനി നമുക്ക് ലിവർപൂളിൽ നിന്നും നേരെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ആൾ പ്രീമിയർ ലീഗിലും ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ആളാണ്. അത് മറ്റാരുമല്ല, പ്രീമിയർ ലീഗിലെ ക്രിയേറ്റർ ഇൻ ചീഫ് ആയിട്ടുള്ള കെവിൻ ഡെബ്രോയ്ന എന്ന് പറയുന്ന ബെൽജിയം താരം. 400,000 പെർ വീക്കാണ് ചെങ്ങായിയുടെ സാലറി. അതായത് ഏകദേശം എന്താണ് 4 കോടിക്ക് മുകളിൽ അദ്ദേഹം ഒരാഴ്ച സാലറി മേടിക്കുന്നുള്ളതാണ്. ഇന്ത്യൻ രൂപയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ കെവിൻ ഡെബ്രോയ്ന നമുക്കറിയാം പ്രീമിയർ ലീഗിൽ തന്നെ ഏറ്റവും മികച്ച ക്രിയേറ്ററാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് സൗദി ഒരു ഓഫർ വെക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈവൻ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അദ്ദേഹം മേടിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. അപ്പോൾ സൗദി ആണെങ്കിൽ ഇതിൻ്റെയും രണ്ടിരട്ടിക്കടുത്ത് സാലറി കൊടുക്കാൻ അല്ലെങ്കിൽ അതിലും മുകളിൽ സാലറി കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് കെവിൻ ഡെബ്രോയ്ന പറഞ്ഞത്. തലമുറകൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, തനിക്ക് യൂറോപ്പിൽ നിന്നാൽ കിട്ടുന്നതിനേക്കാൾ, യൂറോപ്പിൽ കുറേ വർഷങ്ങൾ നിന്നാൽ കിട്ടുന്നതിനേക്കാൾ പൈസ സൗദി 1-2 വർഷങ്ങൾ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് താൻ ചിലപ്പോൾ സ്വീകരിക്കുന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പുള്ളിക്കാരനാണെങ്കിൽ പ്രീമിയർ ലീഗിലെല്ലാം അച്ചീവ് ചെയ്തിട്ടുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആ ഒരു ഓഫർ ഇനി അദ്ദേഹം ഈ സമ്മറിലെടുക്കാൻ സാധ്യതയില്ല, പുള്ളിക്കാരൻ നിൽക്കുകയാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അടുത്ത സമ്മറിൽ എടുത്തു കഴിഞ്ഞാൽ സർപ്രൈസ്ഡ് ആകണ്ട എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ അതാണ് കെവിൻ ഡെബ്രോയിനെയാണ് ഏറ്റവും കൂടുതൽ പൈസ പ്രീമിയർ ലീഗിൽ മേടിക്കുന്നത്, മാഞ്ചസ്റ്റർ സിറ്റിയിൽ മേടിക്കുന്നത്. തൊട്ട് പുറകിൽ ഏർലിംഗ് ഹാലൻഡ് ഉണ്ട്. ഹാലൻഡിന് 375,000 പെർ വീക്കാണ് സാലറി മാഞ്ചസ്റ്റർ സിറ്റി കൊടുക്കുന്നത്. അതായത് കെവിൻ ഡെബ്രോയിനേക്കാൾ 25,000 പൗണ്ട്സിൻ്റെ കുറവ് മാത്രം. മൂന്നാം സ്ഥാനത്ത് ജാക്ക് ഗ്രീലിഷ് ഇരിക്കുന്നുണ്ട്. 300,000 പെർ വീക്കാണ് ജാക്ക് ഗ്രീലിഷിൻ്റെ സാലറി. അത് കുറച്ച് കൂടുതലല്ലേ? കുറച്ചല്ല, കുറച്ചധികം കൂടുതലാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. 100 മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ടാണ് ആസ്റ്റൺ വില്ല എന്ന് വെച്ചാൽ ഞാൻ സൈൻ ചെയ്തിട്ടുള്ളത്. ശരിയാണ്, നമുക്കറിയാം ആ പെപ്പിൻ്റെ സിസ്റ്റത്തിൽ പ്രത്യേകിച്ച് അവരെ ട്രിബിൾ വിൻ ചെയ്യുന്ന സീസണിൽ ഒരു ഇമ്പാക്റ്റ്, നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ജാക്ക് ഗ്രീലിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ പുള്ളിക്കാരൻ മേടിക്കുന്ന സാലറി കുറച്ച് കൂടുതലാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജാക്ക് ഗ്രീലിഷിനെ ഓഫ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം, അഥവാ ഇനി ഓഫ്ലോഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ. കാരണം 300,000 പെർ വീക്ക് എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള സാലറിയാണ്. പിന്നെ നാലാം സ്ഥാനത്ത് Bernardo Silva, again same salary തന്നെയാണ്, 300,000 per week. John Stones 250,000, Cancelo 250,000 per week മേടിക്കുന്നുണ്ട്. Phil Foden 225,000 per week, Rodri 220,000 per week. അങ്ങനെ യോസ്കോ ഗ്വാർഡിയോൾ, അക്കാഞ്ചി, റുബൻ ഡിയാസ് ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെ സാലറി മേടിക്കുന്നുണ്ട്. ഇതിൽ കാൽവിൻ ഫിലിപ്സ് 150,000 per week മേടിക്കുന്നുണ്ട്. പുള്ളിക്കാരനെ സംബന്ധിച്ചോളം സുഖജീവിതമാണ് അല്ലേ? അതെ, 150,000 per week മേടിക്കുന്നതിൻ്റെ ഒരു പണിയും അവിടെ എടുക്കേണ്ട സാഹചര്യം പുള്ളിക്കാരനില്ല. അപ്പോൾ അതാണ് കാൽവിൻ ഫിലിപ്സിനെ ഓഫ്ലോഡ് ചെയ്യാനുള്ള ശ്രമമാണ് മാൻ സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തു കാണാം. ഇതിൽ എഡേഴ്സൺ മേടിക്കുന്നത് 100,000 per week ആണെന്നുള്ളതാണ്. വെറുതെ അല്ല ചങ്ങായി സൗദിയിലേക്കുള്ള ആ ഒരു പോക്കിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം കമ്പാരിറ്റീവ്ലി കുറവാണ് മാൻ സിറ്റിയിലെ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ അപേക്ഷിച്ച്. എഡേഴ്സണും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിഗറാണ് നമുക്കറിയാം. പക്ഷേ പുള്ളിക്കാരൻ മേടിക്കുന്നത് 100,000 per week മാത്രമാണ്. നമ്മൾ മാത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാൻ സിറ്റിയുടെ കാര്യം കണക്കിലെടുക്കണം കേട്ടോ, അല്ലാതെ അത് ഭീകരമായിട്ടുള്ള സാലറി ആണെന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. അതായത് 1 കോടിക്ക് മുകളിൽ പൈസയുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതാണ് പിന്നെ മാൻ സിറ്റിയുടെ കാര്യം. ഇനി മാൻ സിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അല്ലെങ്കിൽ വേണ്ട, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചും ന്യൂകാസിൽ യുണൈറ്റഡിനെ കുറിച്ചും സ്പേഴ്സിനെ കുറിച്ചൊക്കെ പാർട്ട് 3-ൽ നമുക്ക് സംസാരിക്കാം. പാർട്ട് 3ക്കായിട്ട് വെയിറ്റ് ചെയ്യും, നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സോഫാർ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ ജെന്വിൻ ഫീഡ്ബാക്ക് എന്താണ്? അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നല്ലതാണെങ്കിലും മോശമുള്ളതാണെങ്കിലും എന്തായാലും ഫീഡ്ബാക്ക് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. ഈ രീതിയിലുള്ള ടോപ്പിക്കുകൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതും നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കും അറിയിക്കാൻ ശ്രമിക്കണം. അപ്പോൾ എന്തായാലും പാർട്ട് 3ക്കായിട്ട് വെയിറ്റ് ചെയ്യൂ. പാർട്ട് 1ഉം 2ഉം ഇഷ്ടപ്പെട്ടവർ, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഗ്നോർ ചെയ്യാം. അപ്പോൾ അതാണ്. എന്തായാലും മറ്റൊരു അധ്യായത്തിൽ നമുക്കുടനെ കാണാം. Good bye.